എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കല്ലാമൂല സ്വദേശി നാൽപ്പത്തിയൊന്നുകാരൻ അബ്ദുൽ ഗഫൂറിന്റെ കഴുത്തിനു പിറകിലും കശേരുക്കളിലും കടുവയുടെ കോമ്പല്ലുകൊണ്ട് ആഴത്തിൽ മുറിവേറ്റതായി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആഴത്തിലുള്ള മുറിവുകളും രക്തം വാർന്നതുമാണ് മരണകാരണം. കഴുത്തിന്റെ പിൻഭാഗത്ത് കോമ്പല്ലുകൊണ്ടുള്ള മുറിവ് സുഷുമ്നാ നാഡി വരെ എത്തിയിട്ടുണ്ട്. ശരീരമാസകലം പല്ലുകളുടെയും നഖങ്ങളുടെയും പാടുകളുമുണ്ടായിരുന്നു. പിൻഭാഗത്തുനിന്ന് മാംസം കടിച്ചെടുത്ത നിലയിലായിരുന്നു. അവിടെ എല്ലുകൾ നുറുങ്ങിയിരുന്നു. ഏകദേശം ഒന്നര കിലോ മാംസം ഈ ഭാഗത്തുനിന്ന് നഷ്ടമായിട്ടുണ്ട്. കടിയേറ്റപ്പോൾ കുതറിയതാകാം മുറിപ്പാടുകൾക്ക് കാരണം. വൈകിട്ട് മൂന്നരയോടെ തുടങ്ങിയ പോസ്റ്റ്മോർട്ടം നടപടികൾ മൂന്ന് മണിക്കൂറോളം നീണ്ടു. പോസ്റ്റ്മോർട്ടത്തിന് പോസ്റ്റ്മോർട്ടത്തിന് മുൻപ് മൃതദേഹം സ്കാനിംഗ് നടത്തി. ആശുപത്രിയിൽ രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം പുനരാരംഭിച്ചതിനാൽ സമയം തടസ്സമായില്ല. ഫോറൻസിക് വകുപ്പ് മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ, അസോസിയേറ്റ് പ്രൊഫസർമാരായ doctor Levis Waseem, V S Jiju, senior resident Vishnu എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. News bureau, Manjeri.